നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ദിലീപ് നായകനായ പവി കെയർടേക്കർ അടുത്തിടെയാണ് തിയേറ്ററുകളിലെത്തിയത്. ചിത്രത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൻ സ്വീകാര്യതയും നേടിയിരുന്നു. ഒരു അഭിമുഖത്തിനിടയിൽ മകൾ മീനാക്ഷിയുടെ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ദിലീപ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. വിവാഹമെന്ന് പറയുന്നത് അവർ തീരുമാനിക്കുന്നതാണ്. നമുക്കിപ്പോൾ അവരുടെ അടുത്ത് പോയി ഇയാളെ നീ കല്യാണം കഴിച്ചോളണം എന്ന് പറയാൻ സാധിക്കില്ല. തിരിച്ചെങ്ങാനും വല്ലതും ചോദിച്ചാലോ എന്ന് വിചാരിച്ചാണ്. മോളെ നീ ആരാണെന്ന് വെച്ചാൽ പറ, സപ്പോർട്ട് ചെയ്യാമെന്നല്ലാതെ നമുക്ക് എന്തു ചെയ്യാൻ സാധിക്കും? കുട്ടികൾക്കും അവരുടെ ലൈഫും ഫാമിലിയും പാർട്ട്ണറുമൊക്കെ ആവശ്യമുള്ളതല്ലേ? ദൈവം അനുഗ്രഹിച്ച് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം, ദിലീപ് പറയുന്നു. അതുപോലെ തന്നെ തന്റെ പഴയ പ്രണയത്തെക്കുറിച്ചും ദിലീപ് വാചാലനായി. ആ പ്രണയം തകർന്നപ്പോൾ വിഷമിച്ചെങ്കിലും പിന്നീട് ദൈവത്തിന്റെ സമ്മാനം പോലെ സിനിമയെ കിട്ടിയെന്നും പിന്നീടുള്ള പ്രണയം സിനിമയോടായെന്നും ദിലീപ് പറഞ്ഞു.